ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഗോതമ്പ് പൊടി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് ഗോതമ്പ് പൊടി പായസം തയ്യാറാക്കാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് കുറഞ്ഞ ചേരുവകൾ മതി. നമ്മൾ പഴയകാല ആളുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പായസം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ അച്ചും പിന്നെ ഒരു ചെറിയ അച്ചും കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാല് ഗ്ലാസിൻ്റെ അളവിലാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ശർക്കര പാനി അവിടെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഗോതമ്പ് പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൂന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി പറഞ്ഞാൽ നമുക്കൊരു നാല് ഗ്ലാസിൻ്റെ മുകളിൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് തയ്യാറാക്കാം. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ആക്കി എടുക്കണ്ട. ഏകദേശം ഞാനൊരു അരക്കപ്പിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്നതോ ഏതായാലും കുഴപ്പമില്ല. വീട്ടിലൊക്കെ പൊടിച്ചതാണെങ്കിൽ അത് ഒന്നുകൂടെ അരിച്ചെടുക്കണം. അതിലെന്തായാലും ഉമിയൊക്കെ ഉണ്ടാവും. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള പൊടിയായിരിക്കും. നല്ലപോലെ ഇതാ കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ മാറ്റി വെക്കാം. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ ആ ഒരു ശർക്കരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി, കുറുക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രം വെക്കുക കേട്ടോ. അടി കട്ടിയുള്ള പാത്രം വെക്കുക. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു രണ്ടര കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന അളവിനനുസരിച്ചാണ് ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായതുകൊണ്ടാട്ടോ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഈ ഒരു പായസത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുടിക്കുന്ന ആ ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇപ്പോൾ അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ, അല്ലെങ്കിൽ അടിയിൽ കട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം കേട്ടോ ഈ ഒരു ഗോതമ്പ് പൊടി മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇത് ജസ്റ്റ് തിളച്ചാൽ മാത്രം പോരാ, തിളച്ച് നല്ലപോലെ വേവണം. എന്നാലേ ആ ഗോതമ്പ് പൊടിയുടെ പച്ചച്ചവ ഒന്ന് മാറി കിട്ടുള്ളൂ. നമ്മൾ നല്ലപോലെ ചൂടായ വെള്ളത്തിലേക്കാണല്ലോ ഗോതമ്പ് പൊടി ഒഴിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് തിളച്ച് വരും. പിന്നെ അതുപോലെ തന്നെ ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന അതേ രീതിയിലുള്ള ഒരു തിക്നെസ്സിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കുറച്ചൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോഴേ ഉള്ളൂ ആ ഒരു ഗോതമ്പ് പൊടിയുടെ ഒരു പച്ചച്ചൊവ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിൽ ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പായസത്തിന് അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒരു മിനിറ്റോളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയൊക്കെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ മുക്കാൽ കപ്പിൽ കുറഞ്ഞു പോകരുത് കേട്ടോ. കൂടിയാലും കുഴപ്പമില്ല, തേങ്ങ കുറച്ച് കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നതിന് പകരം തേങ്ങാ പാൽ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ പഴയകാല രുചിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ തേങ്ങ ചിരവിയത് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. തേങ്ങ ചേർത്തിട്ട് നമ്മൾ കൂടുതലായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ചതച്ചതട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്ക പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ പായസത്തിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഏലക്കയും അതുപോലെ തന്നെ കറുവപ്പട്ടയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നമ്മൾ ആ കറുവപ്പട്ട നമ്മൾ കുടിക്കുന്ന സമയത്ത് മാത്രം എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ ഈ ഒരു പായസത്തിൽ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത്രയും ഫ്ലേവർ അതിൽ പിടിക്കും. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നമുക്കൊരു കുടിക്കാൻ പറ്റാത്ത കുത്തുന്ന ഒരു ഫ്ലേവർ അതൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്ലേവർ തന്നെ ആയിരിക്കും കിട്ടുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു പായസം കാണുമ്പോൾ കുറച്ച് ലൂസായ പോലെ തോന്നും. അപ്പോൾ ഇത് തണുത്ത് വരുമ്പോൾ അത്യാവശ്യം തിക്കായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലായി കിട്ടും. ഏകദേശം ഇതേപോലെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ സഗോ റൈസ്, അതായത് ചൗവരിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ ഇതിൽ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് പഴയകാല ആളുകൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ടിടാം. അപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയാൽ മതി കേട്ടോ. ഗോതമ്പ് പൊടി ശർക്കരയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അത് പായസം ഇവിടെ അത്യാവശ്യം തണുത്തിട്ടുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം കുറച്ചൊക്കെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ ചൂടോടുകൂടെ കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, കൂടുതലായിട്ട് പണിയൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് നേരത്തെ പണി മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു തിക്നെസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. ഇതേ രീതിയിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി എന്താ പറയുക, ഒന്ന് കട്ടിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു പായസം തയ്യാറാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഗോതമ്പ് പൊടി നല്ലപോലെ വേവിച്ചെടുക്കണം. ജസ്റ്റ് തിളച്ചാൽ മാത്രം പോരാ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോഴേ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഗോതമ്പ് പൊടിയുടെ ഒരു പച്ചച്ചുവയായിരിക്കും. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും തയ്യാറാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബിഗിനേഴ്സിൽ പോലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.